ഹലോ, അസ്സലാമു അലൈക്കും. ബഹുമാനമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം ജസ്ല സലീം എന്ന പെണ്ണിനെ കുറിച്ചിട്ടാണ്. അവള് ഇസ്ലാം മതത്തിന്റെ ലേബിൾ പേര് സ്വീകരിച്ചുകൊണ്ട്, ഇസ്ലാം മതത്തിന്റെ പേര് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇസ്ലാം മതത്തിലുള്ള പേര് ആ ജസ്ല സലീം എന്ന് സ്വീകരിച്ചുകൊണ്ട്, ആ ജസ്ല സലീം ഭർത്താവാന്നാ പറയുന്നത്, ജസ്ല എന്നവളെ പേര്, ആ പേര് സ്വീകരിച്ചുകൊണ്ട് തന്നെ കൃഷ്ണന്റെ പടം വരക്കുകയും ആ കൃഷ്ണന്റെ പടം പോയി വിൽപ്പന നടത്തുകയും വിൽപ്പന നടത്തുന്നതിന് അമ്പലത്തിൽ പോയി ചെയ്യുകയും ചെയ്തിട്ട് അതുകൊണ്ട് വരുമാനം ഉണ്ടാക്കുകയും അതുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്നൊരു ട്രിക്ക് ഇവൾ സ്വീകരിച്ചു. അന്ന് ഇവളെ എതിർത്ത് സംസാരിച്ചപ്പോ എന്താ പറഞ്ഞത്? മുസ്ലിം സമൂഹത്തിലെ ആളുകൾ എന്നെ ഭീഷണിപ്പെടുത്തുന്നു ഞാൻ ഇങ്ങനെ പടം വരക്കുന്നത് കൊണ്ട് എന്ന് മുസ്ലിം സമൂഹത്തിനെയും ഹിന്ദു സമൂഹത്തിന്റെയും ഹൃദയത്തിന്റെ ഇടയിൽ വിള്ളലുണ്ടാക്കാൻ ഇവൾ പല പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, നമ്മളെ ഇന്ത്യ രാജ്യത്ത് എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഏത് മതം വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. മതം വേണ്ടാന്ന് പറയുന്നത് അതും തിരഞ്ഞെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിൽ ഇങ്ങനത്തെ ഒരു ഉടായ്പ നടത്തേണ്ട വലിയ ആവശ്യമുണ്ടോ? ഇല്ല. ഇനിയൊരു ഇസ്ലാം മതത്തിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഇസ്ലാം മതത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു നഷ്ടമല്ല. ഇസ്ലാം മതത്തിക്ക് ഒരാൾ പുതിയതായിട്ട് വന്നു, അതുകൊണ്ട് ഇസ്ലാം മതത്തിന് വലിയ നേട്ടമുണ്ടോ? അതുമില്ല. എന്താണ് നേട്ടം? നേട്ടം ഈ വ്യക്തിക്ക് മാത്രമേ ഉള്ളൂ. ആ വ്യക്തി സ്വയം മനസ്സിലാക്കണം, സൃഷ്ടാവിനെ എങ്ങനെ ആരാധിക്കണം, ഞാൻ ആരാധിക്കുന്നത് ശരിയാണോ, ഞാൻ ചെയ്യുന്നത് ശരിയാണോ, മരണാനന്തര ജീവിതം എന്ത്, ആ ജീവിതത്തിനെ കുറിച്ചിട്ട് എല്ലാ മതങ്ങളും എന്ത് പറയുന്നു. ഒരുപാട് മതങ്ങളുണ്ടല്ലോ, ആ മതങ്ങളോടൊക്കെ കാഴ്ചപ്പാട് എന്താണ്? ഒരു മനുഷ്യൻ മരിക്കുന്നില്ല കാര്യത്തിൽ സംശയമല്ല. ജീവിച്ചുണ്ടോ, ജീവിച്ച് നമ്മൾ ജനിച്ചിട്ടുണ്ടോ എന്നാ മരണമുണ്ട്. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. ആ ജീവിതം എന്തായിരിക്കും, എങ്ങനെയായിരിക്കും, എന്താവണം, എന്തായിരിക്കണം എന്നുള്ള കാര്യങ്ങളാണ് മതങ്ങൾ പഠിപ്പിക്കുന്നത്. അതിൽ ബുദ്ധിയുള്ള മനുഷ്യൻ എന്ത് ചെയ്യണം? ഒരുപാട് സമയം നമ്മൾ ചെലവാക്കുന്നുണ്ട്. ആ ചെലവാക്കുന്ന സമയം ആ മതത്തിനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തതിന് ശേഷം തനിക്ക് ഏത് മതമാണോ ശരി തോന്നുന്നത് അത് പിൻപറ്റുകയും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ നമുക്ക് ഭരണഘടന നമുക്ക് അനുവദിക്കുന്നുണ്ട്. അപ്പൊ എന്തിനാ ഞാൻ ഇത്ര പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ പെണ്ണ് ഇസ്ലാം മതത്തിന്റെ പേര് സ്വീകരിക്കുകയും ഇസ്ലാം മതത്തിന്റെ എല്ലാ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ചിഹ്നങ്ങളെയും അതിന്റെ വിധി വിലക്കുകളെയും എല്ലാം ചവിട്ടി മെതിച്ചുകൊണ്ട് അവൾ പുതിയതായിട്ടൊരു കണ്ടുപിടിച്ചൊരു മാർഗമായിരുന്നു കൃഷ്ണന്റെ പടം വരക്കുകയും അത് വിൽപ്പന നടത്തുകയും അത് ഉപജീവനമാക്കുകയും ചെയ്യുക എന്നുള്ളത്. അതിന്റെ തെളിവ് എന്താണെന്ന് വെച്ചാൽ അവൾ തന്നെ പറയുന്നതായിട്ട് നമുക്ക് കാണാം. പല കാസറ്റിലായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എന്താണ് പറയുന്നത്? എനിക്കൊരു വീടുണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിന് ഞാൻ കുറച്ച് പടങ്ങൾ വരക്കും. അത് വിൽപ്പങ്ങൾ മേടിച്ചാൽ മാത്രം മതി.
അല്ലാതെ എനിക്ക് കൈ നീട്ടിയിട്ട് ആരും വേണ്ട. എന്തൊരു വളവാണ് ആ പെണ്ണിനുണ്ടായിരുന്നത് അല്ലേ? വളരെ ട്രിക്ക് പരമായിട്ടാണ് കാര്യങ്ങൾ നടന്നത്. അത് കുറച്ച് വൈകിട്ടാണെങ്കിലും ഹിന്ദു സഹോദരി സഹോദരന്മാർക്ക് അത് മനസ്സിലായി. രണ്ട് കാര്യം ഞാൻ പറയുള്ളൂ എനിക്കിഷ്ടപ്പെടാത്തത് ഞാൻ കാഴ്ച കണ്ടത്. ഒരു അമ്പലം എന്ന് പറഞ്ഞാലും ഒരു പള്ളി എന്ന് പറഞ്ഞാലും ചർച്ച് എന്ന് പറഞ്ഞാലും അതാത് ദൈവത്തിനെ ആരാധിക്കുന്ന ആളുകൾക്ക് പവിത്രമായ സ്ഥലമാണ്. ഏതാണ്? ഓരോ മനുഷ്യനും ആരാധിക്കുന്ന ആരാധനാലയങ്ങൾ അവർക്ക് അവരുടേതായിട്ടുള്ള പവിത്രതകളുണ്ട്. മുസ്ലിമിന് മുസ്ലിമിന്റെ ഉണ്ട്, ഹിന്ദുക്ക് ഹിന്ദുവിനുണ്ട്, ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനിയുണ്ട്. അപ്പൊ ആ സ്ഥലത്ത് പോയിട്ട് ഇവൾ മുട്ടോണ്ടുണ്ടാക്കിയ കേക്ക് അവിടെ കൊണ്ടുപോയിങ്ങാണ്ട് ഇവള് കട്ട് ചെയ്താണ്ട് തിന്നുക, അത് വീഡിയോയിൽ കൂടെ പ്രചരിപ്പിക്കുക. എന്താ അവിടുത്തെ കമ്മിറ്റിക്കാരൊന്നും ഇവളെ കാണണ്ടേ, ഇവളെ പഠിപ്പിക്കണ്ടേ, പറഞ്ഞു കൊടുക്കണ്ടേ, പുറത്ത് കാട്ടണ്ടേ, ഗെറ്റ് ഔട്ട് അടിപ്പിക്കണ്ടേ? എന്ന് ഗെറ്റ് ഔട്ട് അടിപ്പിക്കണം. പക്ഷേ നിങ്ങൾ അതിനൊക്കെ അവൾക്ക് ഒത്താശ ചെയ്തു കൊടുത്തു. അവളെല്ലാ കാര്യങ്ങളും സ്വതന്ത്രമായിട്ട് ചെയ്തു. എന്നാലോ അവൾക്ക് ഹിന്ദു മതം സ്വീകരിക്കാമായിരുന്നു. അവൾക്ക് കൃഷ്ണനോട് ഇഷ്ടവും ആരാധനയും ഉണ്ട് എങ്കിൽ അവൾ ഈ ഇസ്ലാം മതത്തിന് അവൾ പണ്ടേ വിട്ടിട്ടുണ്ട്. അവൾ ഈ മുസ്ലിമേ അല്ല, തനി കാഫിറ. കാഫിർ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് അറബി പദമാണ്. കാഫിർ എന്ന് പറഞ്ഞാൽ സത്യനിഷേധി എന്നാണ്. ഇസ്ലാം മതത്തിനെ ഇസ്ലാം എന്ന സത്യത്തിനെ നിഷേധിച്ചുകൊണ്ട് അവൾ സ്വീകരിച്ച മാർഗം, അത് ആ മാർഗത്തേക്ക് അവൾ എത്തിപ്പെട്ടില്ല. ഏത് മാർഗത്തേക്ക്? അവൾക്ക് കൃഷ്ണനെ ആരാധിക്കണമെന്നോ കൃഷ്ണ ഹിന്ദു മതം സ്വീകരിക്കണമെന്നോ എന്നുള്ള രണ്ട് ഉടായ്പകൾ അവൾ കാണിച്ചുകൊണ്ട് വിൽപ്പന മാത്രം അവൾ മുതലാക്കിയെടുത്തു. അതിൽ കുറെ ആൾക്കാരെ ഫോട്ടോസ് മേടിച്ചു, പൈസ കൊടുത്ത് മേടിച്ചു, അവളെ പ്രോത്സാഹിപ്പിച്ചു. അതിന്റെ തിക്ത ഫലമാണ് ഇന്ന് അവൾ അനുഭവിക്കുന്നത്. അത് അവൾക്ക് അർഹതപ്പെട്ട ട്രോഫിയാണെന്ന് ഞാൻ പറയുള്ളൂ. അവൾക്ക് അർഹതപ്പെട്ട ട്രോഫി. കാരണം ഇസ്ലാം മതത്തിനെ ഇകഴ്ത്തേണ്ട രൂപത്തിലൊക്കെ അവൾ ഇകഴ്ത്തി. ഇപ്പൊ ഇസ്ലാം മതത്തിൽ യാതൊരു സ്ഥാനവും ആ പെണ്ണിന് അന്നുമില്ല ഇന്നുമില്ല. ഇനി അവൾക്ക് ഹിന്ദു മതത്തിൽ സ്ഥാനമുണ്ട്? അതുമില്ല. കാരണം എന്താ? അവൾ ചെയ്ത പ്രവർത്തനം. എന്നിട്ട് അത് മാത്രമല്ല, അവളെ വ്യക്തിപരമായിട്ടുള്ള കാര്യം ആ അമ്പല നടയിൽ വെച്ചാണ്ട് അവൾ സംസാരിച്ചാണ്ട് ബഹളം ഉണ്ടാക്കുക. അപ്പൊ അത് അവിടെ കമ്മിറ്റിക്കാരില്ലേ? കമ്മിറ്റിക്കാർ അവളെ പുറത്താക്കണ്ടേ? പുറത്താക്കണ്ടേ? ഇതിനൊരു മാന്യതല്ലേ? അവളെ വിഷയമല്ലേ അത്? അവളെ വ്യക്തിപരമായിട്ടുള്ള വിഷയമല്ലേ? അവളെ വ്യക്തിപരമായിട്ടുള്ള വിഷയം അമ്പലത്തിൽ വെച്ചിട്ടാണോ ഈ ബഹളം ഉണ്ടാക്കേണ്ടത്? ഈ വീഡിയോ എത്രങ്ങാനും ഞാൻ കുറെ കണ്ടു, എല്ലാരും കണ്ടില്ലത്. ആ അമ്പലത്തിൽ വെച്ചിട്ട് ഇങ്ങനത്തെ ഒരു തെണ്ടിത്തരം കാട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുമോ? പുറത്ത് കാട്ടിട്ട് ഗെറ്റ് ഔട്ട് അടി പോടി പുറത്തേക്ക് പറയണ്ടേ? എന്താ ഇപ്പൊ പറഞ്ഞതിന് കുഴപ്പം? അത് തെറ്റ് ചെയ്യുമ്പോ ആ തെറ്റിനെ ന്യായീകരിക്കല്ലല്ലോ വേണ്ടത്. അവിടെ അമ്പലത്തിൽ വെച്ചിട്ട് ഭക്തന്മാരായ ആളുകൾ വന്നിട്ട് നിൽക്കുമ്പോ ഇവൾക്ക് പേഴ്സണലായിട്ട് ഇവൾക്ക് പ്രശ്നമുള്ള ആളായിട്ട് അവിടെ ബഹളം വെക്കുക.
ബഹളം വെക്കുക എന്തിന്? അത് മാത്രമല്ല, ഇവള് കേക്ക് കൊണ്ടുവന്ന് കട്ട് ചെയ്യണ് തിന്നണ ആ സമയത്ത് അവിടെ കാണണ്ടേ ഈ സാധനത്തിൽ എന്തെല്ലാം കൂട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കണ്ടേ? മനസ്സിലാക്കണം. ഏതായിരുന്നാലും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇസ്ലാമിനെ ഇകഴ്ത്തിക്കൊണ്ട് അവൾ ഇസ്ലാമിന്റെ അല്ലാത്തൊരാളെങ്ങനെ മറ്റേതിന്റെ പവിത്രത കാണുക? ഇസ്ലാം മതത്തിലെ അനുഷ്ഠാചാരങ്ങളെ കളിയാക്കുന്ന ഒരാൾക്ക് മറ്റു മതക്കാരുടെ അനുഷ്ഠാചാരങ്ങളെ കുറിച്ച് എങ്ങനെ ബഹുമാനം ഉണ്ടാകുക? എങ്ങനെ മനസ്സിലാക്കാൻ കഴിയുക? അള്ളാഹു താല പ്രത്യേകമായിട്ട് പറയേണ്ടത് എന്ത്? നിങ്ങൾ മറ്റുള്ളവരെ ദൈവങ്ങളെ കളിയാക്കരുത്. മുസ്ലിം മൊത്തം സമൂഹത്തിനുള്ള ഒരു നിർദ്ദേശമാണ്. നിങ്ങൾ മറ്റുള്ള ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ കളിയാക്കരുത്, ചീത്ത വിളിക്കരുത്. കാരണം എന്താ? നിങ്ങളെ അവർ ചീത്ത വിളിക്കും. ഏതുപോലെ നിങ്ങൾ മറ്റുള്ളവരുടെ, നിങ്ങൾക്കൊരു കച്ചറുണ്ടായി, ഒരാളേറ്റും ഒരു പ്രശ്നമുണ്ടായി, നിങ്ങൾ അവരുടെ മാതാവിനെ ചീത്ത വിളിക്കരുത്, പിതാവിനെ ചീത്ത വിളിക്കരുത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? നിങ്ങൾ അവരുടെ മാതാവിനെയും പിതാവിനെയും ചീത്ത വിളിക്കുകയാണെങ്കിൽ തീർച്ചയായും അവർ തിരിച്ച് നിങ്ങളുടെ മാതാവിനെയും പിതാവിനെയും വിളിക്കും. അവരെന്ത് തെറ്റാ ചെയ്തത്? ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പൊ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. സൗഹാർദ്ദം നിലനിൽക്കണം. നമ്മളെ കേരളത്തിലത്തെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ സൗഹാർദ്ദം. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്ന് പറഞ്ഞ ചില തീവ്രവാദ ചിന്തകളുള്ള ആളുകൾക്കൊഴികെ ബാക്കിയുള്ള ആളുകൾ മുഴുവനും തീവ്രവാദ ചിന്ത എന്ന് ഉദ്ദേശിച്ച് എല്ലാത്തിലും പെട്ടിട്ടുണ്ട്. അതൊരു വൃത്തികെട്ട സ്വഭാവമാണ്. ഇപ്പൊ നമ്മളെ വയനാട്ടിൽ നടന്ന സംഭവം ഈ അടുത്ത് നടന്നതാണ്. എല്ലാരും കൈകോർത്തില്ലേ? മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ എല്ലാവരും കൈകോർത്തില്ലേ? എന്തുകൊണ്ട്? അതൊരു മനുഷ്യത്വം മരിക്കാത്തൊരു നാടാണ് നമ്മളത്. കേരളം എന്ന് പറഞ്ഞാൽ മനുഷ്യത്വം മരിക്കാത്തൊരു നാടാണ്. ഹൃദയത്തിൽ, എല്ലാവരുടെയും ഹൃദയത്തിൽ നല്ല ചിന്തയുള്ളൊരു നാടാണ്. ഈ നാടിനെ പോലെ ഒരു നാട് ദുനിയാവിൽ തെരഞ്ഞാൽ കാണൂല എന്ന് ഞാൻ പറയുള്ളൂ. ഒരു നാട്ടിലും ഇങ്ങനത്തെ ഒരു മനുഷ്യന്മാരെ കാണാൻ വളരെ പ്രയാസമാണ്, കാണൂല. കാരണം എന്താ വെച്ചാല് മറ്റുള്ളവർ വേദനയിൽ സ്വന്തം വേദനിക്കുകയും പങ്കെടുക്കുകയും കുട്ടികൾ മുതൽ ചെറിയ കുട്ടികളും വൃദ്ധന്മാരും എല്ലാവരും ആ സങ്കടത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. കാരണം എനിക്ക് എൻ്റെ അയൽവക്കത്ത് ഹിന്ദുക്കളുണ്ട്, സുഹൃത്തുക്കൾ ഹിന്ദുക്കളുണ്ട്, ജോലിക്കാർ ഹിന്ദുക്കളുണ്ട്, പണിക്കാർ ഹിന്ദുക്കളുണ്ട്. ഞാൻ ജോലി ചെയ്യുന്നത്, ഞാൻ ആർക്കെങ്കിലും പണി കൊടുക്കുന്ന അവർ ഹിന്ദുക്കളായിരിക്കും എന്ന് പറഞ്ഞാൽ ഹിന്ദു മുസ്ലിം, ഹിന്ദു മുസ്ലിം അതിപ്പോ അടുത്ത കാലത്താണ് ഇങ്ങനെ തുടങ്ങിയത്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, നമ്മളെ നാട്ടിൽ പല പ്രശ്നങ്ങളും കേരളത്തിൽ വന്നിട്ടുണ്ട്. പ്രളയമായിട്ടും ഇതായിട്ടൊക്കെ. അന്നൊക്കെ കൈകോർത്ത് നിൽക്കുന്ന ഒരേ ഒരു മാതൃകയുള്ള ആളുകളാണ് നമ്മൾ. അപ്പൊ അങ്ങനത്തെയുള്ള ആളുകളുടെ ഇടയിലാണ് ഇവളെ പോലത്തുള്ള വിഷം ചീറ്റുന്ന ചില ആളുകൾ കയറി വന്നത്. അത് വിഷമുണ്ടാക്കി. കാരണം ഇവൾക്ക് ഒത്താശ ചെയ്തു കൊടുത്തത് അവളെന്നെ എന്ത് ചെയ്തു? ആ മതത്തിന്, ഇസ്ലാം മതത്തിന്റെ ആൾ അവളല്ല.
ആ ആൾക്ക് മറ്റുള്ള മതത്തിനെ ആദരിക്കാനും ഇതാക്കാനും കഴിയൂല. ഇവൾക്ക് വേണമെങ്കിൽ ആ മതം സ്വീകരിക്കാം. പക്ഷെ സ്വീകരിക്കാതെ ഇസ്ലാമിൽ തന്നെ നിന്നാലാണല്ലോ ഇത് ആൾക്കാരെ ശ്രദ്ധയിൽപ്പെടുക എന്ന് ബുദ്ധിപൂർവം മനസ്സിലാക്കിയ ഒരു പെണ്ണ് ഇസ്ലാമിനെ കരിവാരി തേച്ചുകൊണ്ട് മുന്നേറാൻ വേണ്ടി ശ്രമിച്ചു. അതിന് എൻ്റെ ഹിന്ദു സഹോദരി സഹോദരന്മാർ നന്നാക്കി അവളെ ട്രോളുന്നുണ്ട്, നന്നാക്കി വയറ് നിറച്ച് കൊടുക്കുന്നുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഇവൾക്ക് ചാൻസ് ഇസ്ലാമിലും ചാൻസ് ഇല്ല, ഇതിലുമില്ല. ഇനി അവർക്ക് നിരീശ്വരവാദത്തിക്ക് വേണമെങ്കിൽ വഴിയുണ്ട്. കാരണം അവിടെ കുറച്ച് ഇവളെ പോലത്തെ സംസാരിക്കുന്ന ആളുകളുണ്ട്. അവിടെ ഇവൾക്ക് ചാൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. ഇവൾക്ക് പിന്തുണ കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പം അവളെ തള്ളി പറയുന്ന രംഗം ഇന്ന് യൂട്യൂബിൽ കാണുന്നുണ്ട്. അത് വളരെ സന്തോഷജനകമായ കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവിടെ അവസാനിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള വിഷവിത്തുകളെ കണ്ടറിയണമെന്ന് എല്ലാ സമൂഹത്തിലെ ആളുകളോട് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാം ആയിന്റെ ശേഷം പിന്നൊരു മതത്തിനെ കളിയാക്കി പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇസ്ലാം മതം ഒരിക്കലും ഇങ്ങനത്തെ ഒരു കാര്യത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതുകൊണ്ടായിരുന്നു ഇസ്ലാം മതത്തിലത്തെ ചില ആളുകൾ ഇവളെ കുറ്റം പറഞ്ഞിരുന്നത്. അത് ഇപ്പോൾ അത് തെളിയുകയും മനസ്സിലാകുകയും ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവളെപ്പോലുള്ള ആളുകളെ സൂക്ഷിക്കുക. കാരണം ഇവളെപ്പോലുള്ള ആളുകളെ കൊണ്ടാണ് പല പ്രശ്നങ്ങളും സമൂഹത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ അവസാനിപ്പിക്കുന്നു. എൻ്റെ സംസാരം കേട്ട എല്ലാവർക്കും വളരെയധികം നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ ഇങ്ങനത്തെ ആളുകളെ സൂക്ഷിക്കുക. സമൂഹത്തിൽ ഫിത്തനയുണ്ടാക്കുന്ന, സമൂഹത്തിൽ പ്രശ്നമുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ സൂക്ഷിക്കുക. ഇവളെ മുഖമൂടി അഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you.